ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമുക്കൊരു അൺബോക്സിംഗ് ആണേ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ lunch box കാണിച്ചു തരാം. നല്ല അടിപൊളി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു lunch box ആണ്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ഡിസൈൻ ആൻഡ് ഫിനിഷ് ആണ്. സൂപ്പർ ലുക്കാണ്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും ഉണ്ട്. പിന്നെ സാധാരണ നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിനുള്ള കമ്പാർട്ട്മെന്റ് lunch box വാങ്ങിക്കുകയാണെങ്കിൽ അതിന്റെ ക്ലിപ്സിനൊട്ടും quality ഇല്ല, പെട്ടെന്ന് ബ്രോക്കൺ ആയി പോകുമെന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. ഇത് അങ്ങനെയല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അങ്ങനെ ഊരിപ്പോകുന്ന ടൈപ്പ് ഒന്നുമല്ല. നമുക്ക് ഈസി ആയിട്ട് സ്കൂൾ ബാഗിലും ഹാൻഡ് ബാഗിലും ഒക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സൈസുമാണ്. ടോട്ടലി ലീക്ക് ഫ്രീയുമാണ്. ഞാൻ വാങ്ങിയ പ്രൈസും കാര്യങ്ങളും ഒക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മൾ കണ്ടുവരുന്ന കമ്പാർട്ട്മെന്റ് lunch ബോക്സിന്റെ പുറത്തുള്ള ആ പ്ലാസ്റ്റിക് കവറും ഉള്ളിലുള്ള ആ സ്റ്റീലും തമ്മിൽ നമുക്ക് പ്രത്യേകം ഇളക്കിയെടുക്കാൻ പറ്റും. ഇത് അങ്ങനെയല്ല, ഫിക്സ് ആയിട്ടുള്ളതാണ്. ഈ lunch ബോക്സിന്റെ മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യവും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും ഒന്ന് പരിഗണിക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.